ഒറ്റമുറി വാടക വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്ന
ആനി എന്ന ഈ അമ്മ
അഗതി മന്ദിരത്തിൽ കഴിയും. കൊല്ലം ഓച്ചിറയ്ക്ക് സമീപം അന്യസംസ്ഥാന തൊഴിലാളികളടക്കം താമസിക്കുന്ന ഒറ്റമുറി വാടക റൂമുകളുള്ള സ്ഥലത്തായിരുന്നു ഈ അമ്മയും കഴിഞ്ഞു വന്നത്. ഉപജീവനം ലോട്ടറി കച്ചവടം നടത്തിയായിരുന്നു കണ്ടെത്തിയിരുന്നത്. എന്നാൽ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതോടെ കച്ചവടത്തിന് പോകാനും കഴിഞ്ഞില്ല. പിന്നീട് വീടിനുള്ളിൽ ദുരിത ജീവിതം നയിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ വാർഡ് കൗൺസിലറും സമീപ പ്രദേശത്തുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തകയും കൂടി ഈ അമ്മയെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെ വിളിച്ച് ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് ഗണേശും ശ്യാമും ചേർന്ന് ലാലി എന്ന ഈ അമ്മയെ കുണ്ടറയിൽ പ്രവർത്തിക്കുന്ന ഒരു അഗതി മന്ദിരത്തിൽ എത്തിച്ചു. എങ്ങനെയാണ് തനിക്ക് ആരും ഇല്ലാതായെന്നും തൻ്റെ അവസ്ഥയുമൊക്കെ ഈ അമ്മ ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങളുടെ കണ്ണും അറിയാതെ നിറഞ്ഞുപോയി. ഒരു സിനിമാ കഥയെ വെല്ലുന്ന കഥയാണ് ഈ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായത്. ഏതായാലും
പേരാനി.
ഇവിടെ സ്വദേശം?
നിരണം.
നിരണം. എങ്ങനെയായി പിന്നെ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടത്?
ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് കൊണ്ടുവന്ന് എന്നെ വേറൊരാൾക്ക് കൊടുത്തതാണ്. അന്നേരം ഞാൻ ഇതുപോലെ ആ പുള്ളിയുടെ കൂടെ 10-20 വർഷം ജീവിച്ചു. പുള്ളി മരിച്ചു കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാരെന്നെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ട് ഞാനിപ്പോൾ അനാഥയായിട്ട് ജീവിക്കുക.
മക്കളൊന്നും ഇല്ലേ?
മക്കളൊന്നുമില്ല.
ഈ ഭർത്താവ് കൊണ്ടുവന്നിട്ട് എങ്ങനെ?
ഭർത്താവ് കൊണ്ടുവന്ന് എന്നെ മിന്നു കെട്ടിയ കൊണ്ട് കെട്ടിയ ആൾ കൊണ്ടുവന്ന് 1995 മാർച്ച് മാസത്തിൽ എന്നെ കൊണ്ടുവന്ന് ഇവിടെ ഒരു കായംകുളം പുതുപ്പള്ളിയിലുള്ള ഒരാൾക്ക് കൊടുത്തതാണ്. അന്ന് മുതൽ ഞാനിങ്ങനെ പുള്ളിയുടെ കൂടെ 10-20 വർഷം ജീവിച്ച് കഷ്ടപ്പെട്ടും ദുരിതപ്പെട്ടും ഒക്കെ ഇവിടം വരെ എത്തി. ഇപ്പൊ ഇങ്ങനെ ഒരു തന്നെ
പിന്നീട് അദ്ദേഹത്തിന് എന്ത് പറ്റി?
അദ്ദേഹത്തിനൊരു അറ്റാക്ക് വന്ന് മരിച്ചു. മരിച്ചിട്ടിപ്പോൾ 11 വർഷമായി. അപ്പോൾ
അതിനുശേഷം പിന്നെ അവരുടെ ബന്ധുക്കളൊന്നും?
അവർ ബന്ധുക്കൾ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. എന്നെ അവിടെ നിൽക്കാനൊക്കത്തില്ല. താക്കോല് പുള്ളിയുടെ പെങ്ങളും മോളും കൂടെ പറഞ്ഞ് താക്കോല് പിള്ളേർക്ക് കൊടുത്തേച്ച് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോരുന്നു. എന്നിട്ട് അന്ന് മുതൽ ഞാൻ വാടക വീടെടുത്ത് താമസിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ വന്നു.
എന്തുവായിരുന്നു ജോലി?
ലോട്ടറി കച്ചവടമായിരുന്നു.
കച്ചവടമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇവിടെ എങ്ങനെ എത്തിപ്പെടാനുണ്ടായ കാരണം?
എത്തിപ്പെടാൻ വേറെ ആരും ആശ്രയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നീലാമ്മയെന്ന് പറഞ്ഞ ഒരാളും ഒരു മേഡവും, പുള്ളിയുടെ പേരെന്തോ ഗണേശോ, ഗണേശൻ ശ്യാമു അവരെല്ലാവരുടെ കൂടി എന്നെ ഇവിടെ കൊണ്ടാക്കിയതാണ്. വേറെ ആരും ആശ്രയമില്ലാത്തതുകൊണ്ട് അവരുടെ സഹായം കൊണ്ട് ഞാനിവിടെ വന്നെത്തി. ഇവിടെ വന്നിന്ന് ജീവിച്ചു പോകാമെന്നുള്ളതില്ല എനിക്ക് വയ്യാതായി.
പറയട്ടെ.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ 2-ാം വാർഡിൽ മുട്ടിലപ്പാട്ട് വീട്ടിൽ പായിക്കുഴി എന്ന വിലാസത്തിൽ താമസിച്ചിരുന്ന ആനി എന്ന എൻ്റെ ഈ തൊട്ടേ അടുത്ത് നിൽക്കുന്ന നമ്മുടെ സഹോദരി വളരെയേറെ ജീവിത ദുരിതങ്ങളെ പൊരുതിയാണ് ജീവിച്ചു പോന്നിരുന്നത്. സ്വന്തമായി വീടോ അതല്ലെങ്കിൽ ആരെങ്കിലും ഉറ്റവരോ ഉടയവരോ അങ്ങനെ ആരുമില്ലാതെ ജീവിതത്തിൽ പൊരുതി നിൽക്കുന്ന സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള ചില ശാരീരിക പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ സ്വാഭാവികമായി അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക പ്രയാസങ്ങൾക്കുമെല്ലാം ഒരു പരിധിവരെ ഞങ്ങൾ സഹായം എത്തിച്ചുകൊണ്ടിരുന്നതാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് സുസ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനം അനിവാര്യമായി വന്നപ്പോൾ ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തകരായിട്ടുള്ള പ്രിയപ്പെട്ട ഗണേശേട്ടൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ലീന മേഡം, കൂടാതെ കുട്ടൻ ചേട്ടൻ, അങ്ങനെ ഇവരെ എല്ലാവരെയും പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ സമീപിക്കുകയും അവരുടെ എല്ലാം ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഭാഗമായി ഏറ്റവും സുരക്ഷിതമായി അവർക്ക് താമസ സൗകര്യം ഒരുക്കുന്ന, അവർക്ക് ആവശ്യമായിട്ടുള്ള പരിചരണങ്ങളും അത്യാവശ്യങ്ങളും അത്യാവശ്യം മരുന്നുകളടക്കം ലഭ്യമാക്കുന്ന ഒരു സാഹചര്യം ഉറപ്പുവരുത്തി. സ്വാഭാവികമായിട്ടും അങ്ങനെ ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഏറ്റവും അടിയന്തരമായിട്ടുള്ള ഒരു ആവശ്യം അതായതുകൊണ്ട് ഞങ്ങളെല്ലാം വളരെ സ്നേഹത്തോടു കൂടി, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തു നിന്നും നമ്മളെ കൂടെ നിന്ന ഒരാൾ വിട്ടുപിരിയുന്നതിലുള്ള വിഷമത്തോടും കൂടി അവരുടെ സുരക്ഷിതത്വം മാത്രം ഉറപ്പുവരുത്തിക്കൊണ്ട് അതിന്റെ വേണ്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഈ സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ ഇന്ന് കൈമാറുകയാണ്. അവർക്ക് അവിടെ ശിഷ്ടകാല ജീവിതം ഒരുപക്ഷെ അവരുടെ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദുരിതപൂർണമല്ലാത്ത രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആനിയമ്മ എന്ന് പറയുന്ന ഈ അമ്മയെ നമ്മളുടെ സിസ്റ്റർ ലൂസി, അവരുടെ ലൂസി ഹോം ഫോർ ഡിസേബിൾഡ്, ഈ ഡിഫറെന്റ്ലി ഏബിൾഡ് ഹോമിലോട്ട് നമ്മൾ കൈമാറുകയാണ്. അതിനുവേണ്ടി അവർക്ക് പിന്നെ എന്തോ ആരോരും ഇല്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവർ ഇത്രയും നാളൊക്കെ ജോലിയൊക്കെ എടുത്ത് അങ്ങനെ ജീവിച്ചു. ഇനിയിപ്പം ഇനിയുള്ള കാലം അവർക്ക് സുരക്ഷിതമായിട്ട് ഉള്ള ഒരിടം തിരക്കി അങ്ങനെ ഞാൻ ഈ പിന്നെ ശക്തികുളങ്ങര ഗണേഷ്, ശ്രീ ഗണേഷുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം പുള്ളി ഇന്ന പോലെ ഇങ്ങനെ അവിടെ.
ഏതായാലും ഇനി ഈ അമ്മ ഇവിടെ സുരക്ഷിതയാണ്. ഏറെ സന്തോഷത്തോടെയാണ് കുണ്ടറയിലെ അഗതി മന്ദിരത്തിൽ നിന്നും ഞങ്ങളെ ഈ അമ്മ യാത്രയാക്കിയത്.